ഇനിയോ സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇവിടെ മൗലവി നമുക്കെതിരെ ആയത്തിറങ്ങുകയാണ്. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിനക്കു മാത്രമാണ് ഞങ്ങൾ ആരാധനകള്. വഇയ്യാക നസ്തഈൻ, ഇബാദത്തിന്റെ മജ്ജയും അതിന്റെ ധർമ്മവുമായ ദുആ അത് നിന്നോട് മാത്രമുള്ളൂ അല്ലാഹ്. ഇതാർക്കാ തർക്കം? ആ ആയത്ത് ഖവാരിജ് സ്വഹാബികൾക്കെതിരെ ഓതിയതുപോലെ നമുക്കെതിരെ വീണ്ടും ഇയാൾ ഇവിടെ ഓതുന്നുണ്ട്.
ഏത് നിലക്കുള്ള സഹായവും നമുക്ക് നൽകാൻ കഴിവുള്ളവൻ അല്ല മാത്രമാണ്.
ഇത് ഞങ്ങളെ തൗഹീദാണ്, ഞങ്ങളെ തൗഹീദാണിത്. നിങ്ങളത് അങ്ങനെയല്ല. ഭൗതികം മനുഷ്യർ തമ്മിൽ തമ്മിൽ, അഭൗതികമല്ല.
അതിലേക്ക് ഒരാളെയും, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ പോലും അതിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് Islam.
ഇതാണ്, ഇത് ഞങ്ങളെ തൗഹീദാണ്. നിങ്ങൾ സലുല്ലാഹ ഹവായിജക്കും ഹത്തൽ മിൽഹ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ശിരസ് തൊട്ട് കാൽപാദം വരെ സർവതല സ്പർശിയായ സകല കാര്യങ്ങളും നിങ്ങൾ തേടേണ്ടത് വഇയ്യാക നസ്തഈൻ, അള്ളാനോട് മാത്രം. നിങ്ങൾ പറഞ്ഞ ദുന്യാവ് തമ്മു തമ്മിൽ, ആഖിറം അള്ളാനോട്.
എല്ലാവർക്കും അറിയുന്ന ആയത്തല്ലേ?
ആ ആയത്തും ഞങ്ങൾക്കറിയാം, നിങ്ങളെ തൗഹീദും ഞങ്ങൾക്കറിയാം. നിങ്ങളെ ബാലുശ്ശേരി പറഞ്ഞത് മെഡിക്കൽ കോളേജിൽ എത്തിയിട്ട് അവിടുന്ന് ഡോക്ടർ മടക്കുമ്പോഴാണ് അള്ളാനോട് ആരക്കേണ്ടത്.
പാഠമുള്ള ആയത്തല്ലേ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന ആയത്തിൽ നിന്ന് മാത്രം ഒഴിവാക്കിയത് നമ്മുടെ നാട്ടിലെ ഉസ്താദുമാരാണ്.
ചെങ്ങായി, അവിടെ മാത്രം ഒഴിവാക്കിയാലും ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ അറബി ഗ്രാമർ പ്രകാരം രണ്ട് തലത്തിലും അതിനർത്ഥം വെക്കാം. രണ്ട് തരത്തിൽ വെച്ചാലും സഹായം അള്ളാഹുവിനോട് തന്നെയാണ്.
Samastha യിലെ മുസ്തഫൽ ഫൈസി മാത്രം എന്ന അർത്ഥം ഒഴിവാക്കി.
അതിലൊന്നും വലിയ കയമ്പില്ല. അറബി ഗ്രാമർ പ്രകാരം അങ്ങനെയുമാവാം. ഇനി അങ്ങനെ പറഞ്ഞാലും സഹായതേട്ടം എല്ലാ വിഷയത്തിലും അള്ളാനോട് മാത്രം.
എന്തിനാ മാത്രം ഒഴിവാക്കിയത്? മാത്രം ഒഴിവാക്കിയാൽ കുറെ കാര്യം ലാഭിക്കാം.
ഓ, എന്താ പോന്റെ കണ്ടുപിടുത്തം.
നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സഹായ തേട്ടത്തിന് നീ മാത്രം പോരാ, വേറെ പലരും ആവശ്യമുണ്ട്. അമ്പിയാക്കൾ വേണം, ഔലിയാക്കൾ വേണം, മശായിഖന്മാര് വേണം, ബീവിമാര് വേണം,
ഡോക്ടർമാര് വേണം, എഞ്ചിനീയർമാര് വേണം, ആശാരിമാര് വേണം, ഒക്കെ വേണം. പക്ഷേ അതിനു വേണ്ടി അവിടെ മാത്രം വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന് മാത്രം ഒഴിവാക്കണം. മാത്രം അവിടെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്.
ഒരു പ്രശ്നമല്ല. എനിക്ക് അറബിനെ പറ്റി ഒരു ചുക്കും അറിയില്ല.
അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പച്ചയായ തട്ടിപ്പ് നടത്തി.
കണ്ടങ്ങള് വലവ് അന്നു പറഞ്ഞ ആയത്തന്നെ ഖുർആനിലില്ല എന്ന് പറഞ്ഞ മൗലവിയൊക്കെ എപ്പോഴും എന്റെ കൂടെ സ്റ്റേജുമ്മ കയറി ആരാന്റെ ചോറൊന്ന് പോണുണ്ട്.
ഒന്നും തിരുത്തിയിട്ടില്ല. ആ പരിഭാഷ എന്നും വിറ്റുകൊണ്ടിരിക്കുന്നു.
ആ ഭയങ്കര കോള. വഹാബിയാളെ ബുക്ക് സ്റ്റാളിൽ പോയ അള്ള ആകാശത്തിരിക്കുക എന്ന് പറഞ്ഞ തൗഹീദിന്റെ പുറത്താന്ന് പഠിപ്പിക്കുന്ന ബുക്കുണ്ട്, അള്ള ആകാശത്താന്ന് പറയുന്ന ബുക്കുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഇയാൾക്ക് യാതൊരു ബേജാറുമില്ല.
സഹോദരങ്ങളെ, എന്തുമാത്രം അപകടകരമായ കാര്യമാണ്.
എന്റെ ആ മറ്റേ രണ്ട് ബുക്കുണ്ടല്ലോ, അള്ളാഹ് ആകാശത്താണെന്നും അല്ലാന്നും പറയുന്ന ബുക്ക്, അതിന്റെ കാ ശതമാനം ഇതിൽ അപകടമല്ല, ഇതിൽ അപകടം തന്നെയല്ല.
ഷെയ്ഖ് റാസി റഹിമഹുല്ല, ഇമാം റാസി റഹിമഹുല്ല, ഇമാം
ആ റാസിമാമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചാൻ പറഞ്ഞതും മുത്തുനബിനെ വിളിച്ചതും അശരീരി കേട്ടതും റൗളിയിൽ മറവ് ചെയ്തതൊക്കെ പറഞ്ഞത്. ഇനി അതും കൂടി പറയണ ഇവിടെ.
റാസിയെ അറിയാത്ത ഉസ്താദുമാരുണ്ടാവുകയില്ല.
ഇഞ്ചാൻ അറിയില്ല. റാസിമാം ഇജാദ് നിങ്ങളെ ഭാഷയിലെ ഷിർക്കും കുഫ്റും എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ആ റാസിമാമിന്റെ കിതാബ് തൊടണമെങ്കിലേ വഫാത്തായ റസൂലുള്ളാഹിനെ വിളിച്ചാ ഷിർക്കാവൂല എന്ന് പറയണം.
ആ ഇമാം റാസി റഹിമഹുല്ല വയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ അർത്ഥമായി എന്താ പഠിപ്പിച്ചത്?
എല്ലാ വിഷയത്തിലും അള്ളാഹിനോടേ തേടാൻ പറ്റുള്ളൂ എന്നാണ്. അത് തന്നെയാണ് സകല ഇമാമിങ്ങളും പഠിപ്പിച്ചത്, അത് തന്നെയാണ് ഇവിടെയുള്ള സുന്നത്തിയമായിട്ടും പഠിപ്പിച്ചത്. എന്നാൽ വഹാബികൾ ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്നതിനെ ഡിവൈഡ് ചെയ്യുകയാണ്. എന്നിട്ട് വഹാബി പുരോഹിതന്മാര് പച്ച മലയാളത്തിൽ തെരുവിൽ നിന്ന് പ്രസംഗിക്കുകയാണ്. അസുഖം വന്നാൽ പാരസിറ്റാമോൾ കുടിക്കുമ്പോ അള്ളാനോട് ദുആയില്ല, ജില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് ദുആയില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവസാനം ഡോക്ടർ കൈമലർത്തുന്നു, ഇനി നമ്മളെ കയ്യിൽ മരുന്നില്ല. അപ്പോഴാണ് ഇയ്യാക നസ്തഈൻ തുടങ്ങേണ്ടത് എന്ന് നിങ്ങളാണ് ഇവിടെ പഠിപ്പിച്ചിട്ട്. ഇങ്ങനെ പഠിപ്പിച്ച് പച്ചയായ ശിർക്കാരോപണം ദുർവ്യാഖ്യാനം ചെയ്ത് മുസ്ലിമീങ്ങൾക്കെതിരെ നടത്തിയപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഖുർആൻ ആയത്ത് കൈവിട്ടിട്ട് മുസ്ലിമീങ്ങൾക്കെതിരെ ശിർക്കാരോപിച്ച് ആയുധെടുക്കണ കൗമ്. ഇത് കേൾക്കുമ്പോ സ്വഹാബ ചോദിക്കുകയാണ്, നബിയെ, കുഫർ ആരോപിക്കുന്നവനാണോ കുഫർ കൊണ്ട് ബന്ധപ്പെട്ടവൻ? ശിർക്ക് ആരോപിക്കുന്നവനാണോ അതുമായി ബന്ധപ്പെട്ടവൻ? അതല്ല ആരോപിക്കപ്പെട്ടവനാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ബലിറാമി, ആരോപിച്ച ആളുകളാ. അതല്ലേ ഇപ്പൊ നടക്കുന്നത്? നമുക്കെതിരെ ഇവിടെ ഇയ്യാക നഅ്ബുദു ഘോരഘോരം ശിർക്കാരോപിച്ച മൗലവി, ആ മൗലവിയുടെ കൂട്ടത്തിൽപ്പെട്ട വേറൊരു മൗലവി മുഖാമുഖം നടത്തിയപ്പോൾ ഇതേ ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ കുഞ്ഞാടുകൾ മൗലവിമാർക്കെതിരെ ഓടുകയാണ്, ശിർക്കാരോപിക്കാൻ വേണ്ടിയാണ്. കാരണം എന്താ? കാണാത്ത ജിന്നിനെ വിളിച്ചു സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്ന് ഇവര് പറഞ്ഞതാണ്. ആ മുഖാമുഖത്തിലെ ചോദ്യം നോക്കി ആയത്ത് ഇയ്യാക നഅ്ബുദു തന്നെയാണ്. ആ ആയത്ത് വെച്ചാണ് നമ്മളെ മേക്കിട്ട് ഇയാൾ കയറിയത്. അതേ ആയത്ത് വെച്ചാണ് ഇയാളെ പഴയകാല കുഞ്ഞാടുകൾ ഇവരുടെ മേക്കിട്ട് കയറുന്നത്.
നിങ്ങളിവിടെ ഇനി തെളിയിക്കേണ്ടത്, ആയത്തോതേണ്ടത് ഇസ്തിആനത്തുൽ Jinn, ജിന്നിനോട് എന്ത് ചോദിച്ചാലും അത് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസവുമില്ലാതെ മുത്ലഖൻ ജിന്നാണോ ശിർക്കാണ്. അള്ളാന്റെ ഖുർആൻ ആയത്തോതണം നിങ്ങൾ.
അതാണ് ഞങ്ങൾക്കും അതാ പറയാനുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ നടത്തുന്നത് മുത്ലഖൻ ഇലാഹാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടും വിശ്വസിക്കാതെയും ശിർക്കാണ് എന്ന് പറയുന്ന ഒരായത്തോതണം മൗലവി.
എന്ന് പറയുമ്പോ മൗലവിമാര് നമ്മളോട് ഏതാ ഓതാ? ഇയ്യാക നഅ്ബുദു. ഇക്കുട്ടിനോട് മൗലവി ജിന്നിനോട് സഹായം തേടൽ മുത്ലക്കൻ ശിർക്കാണ് എന്ന് ആയത്തെവിടെ എന്ന് ചോദിച്ചപ്പോ അക്കുട്ടി ഓതി കൊടുക്കുന്നതും ഇയ്യാക നഅ്ബുദു.
നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അനസ് മൂലയോട് ഫോൺ വിളിച്ച് ചോദിക്കണം. ഇനി അധികമൊന്നും സംസാരിക്കേണ്ട, 2-3 ചോദ്യം വന്നല്ലോ. ഈ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള മറുപടി അപ്പൊ പറയാം.
അതാണ്. അപ്പൊ ഇയ്യാക നഅ്ബുദു നിങ്ങൾ ഓതിയല്ലോ, ആ ഓതിയത് ഇതിന് തെളിവാണോ എന്നുള്ളത് ആ ആയത്തും നിങ്ങൾ ഓതുമ്പോ നമുക്ക് നോക്കാം.
ആയത്തും അതനുസരിച്ച് അതിനുള്ള മറുപടി ചോദ്യങ്ങളും ഉണ്ടാവും. നിങ്ങളിപ്പോ ഉദ്ധരിച്ച പോലെ തന്നെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ തന്നെയാണ് ഒന്നാമത്തെ ആയത്ത്.
അതാണ് നമുക്ക് ശിർക്കുണ്ട് എന്ന് പറയാൻ മൂസ ഇവിടെ ഓതിയ ആയത്തുണ്ടല്ലോ, അതേ ആയത്ത് മൂസക്ക് ശിർക്കുണ്ട് എന്ന് പറയാൻ മൂസയുടെ പഴയ Mujahid കുട്ടികൾ ഓതുകയാണ്.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഒന്നാമത്തെ ആയത്തിന് എല്ലാവരും കേട്ടല്ലോ ഇരിക്കും. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയിട്ട് നിങ്ങളല്ലാത്ത ലോകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ടോ വായിക്കും.
അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തെടുത്ത് വെച്ചിട്ട് മരണപ്പെട്ടു പോയ അമ്പിയാ ഔലിയാക്കള് അള്ളാഹുവിന്റെ കേവലം അടിമകളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരോട് മുഹയ്യത്ത് കറാമത്തിന്റെ സഹായം തേടുന്നത് ശിർക്കാണെന്ന് എഴുതി വെച്ച ആധികാരിക മുഫസ്സിറാരാ? അത് എല്ലാരും കൂടി ഇങ്ങോട്ട് തരും, എന്നിട്ട് മതി ജിന്നിന്റെ എഴുതി വെച്ച മുഫസ്സിറിനെ തരയാൻ. കൃത്യല്ലേ മറുപടി? വഹാബികളെ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോ എന്താ വഹാബിയാക്കൊരു മറുപടി അറിയോ? ആ വഹാബ് സഖാഫി എവിടെ പ്രസംഗിച്ചാലും മുജാഹിദിന് വളരെ മെച്ചാണ്, പേരോട് ഉസ്താദ് എവിടെ പ്രസംഗിച്ചാലും Mujahid വളരെയാണ്. എന്നാ പിന്നെ നമ്മളെ ഈ പരിപാടിന്റെ ചെലവ് ഓൽക്കെടുത്തൂടെ? അല്ല, ഓൽക്കിപ്പോ നമ്മളെ ഈ പ്രസംഗം കൊണ്ട് ഇവിടെ Mujahid നന്നായി വളരുന്നുണ്ടെങ്കിലേ ഇതൊക്കെ ഇപ്പൊ കമന്റിൽ വരകണ കുട്ടികളെ. അങ്ങനെ ഞങ്ങള് മുജാഹിദിനെതിരെ പ്രസംഗിച്ച Mujahid കൂടുമെങ്കിലേ വഹാബികളെ അടുത്ത ചെലവ് നിങ്ങളാണ് എടുത്താലിന്നേ. എന്നാ പിന്നെ ഈ വെറുതെ ഈ ആവശ്യമില്ലാത്ത പണിക്കേ ഈ പൈസ ചെലവാക്കണ നിങ്ങൾ തന്നെ ആയിക്കോട്ടെ, നിങ്ങളാണല്ലോ ഇപ്പൊ ഈ ഫിത്ന ഉണ്ടാക്കണത്, നിങ്ങൾക്ക് മെച്ചമാണ് ഞാൻ ഇവിടെ പ്രസംഗിച്ച. അപ്പൊ പിന്നെ അടുത്ത ഞങ്ങളെ മൈക്കന്റെ സ്റ്റേജിന്റെയും ചെലവ് നിങ്ങളാണ് തന്നളി. ഇടവന്ന ഒരാഴ്ച ഞാനാണ് പ്രസംഗിക്കാം, മുജാഹിദാണ് ഉസാറാകട്ടെ എന്ന് വെറുതെ കടന്ന് മെരുകയാണ്.
നിങ്ങളുടെ വിശദീകരണം പറ്റൂല. ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ ജിന്നിന് മാത്രമല്ലോ, ഇൻസിനും ബാധകല്ലേ?
യെസ്, ഇൻസിന് ബാധക എന്നാ പറഞ്ഞപ്പോ മൂസയോട് ഓതിയത്. മരണപ്പെട്ടു പോയ അമ്പിയാവുലിയാക്കളെ വിളിക്കണതിനെതിരാണ് ഈ ആയത്ത് എന്ന് പറഞ്ഞിട്ടാണ് മൗലവിയോട് ഓതിയത്. അപ്പൊ പിന്നെ അത് ജിന്നിനും ബാധകാകണ്ടേന്നാ നമ്മളെ ചോദ്യം. മൗലവി ചോദിക്കാണ് ജിന്നിന് മാത്രമല്ല ഇൻസിനും ബാധകാകണ്ടേ.
എന്നോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഇങ്ങനെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല.
അതാണ് നിങ്ങൾ ഇങ്ങനെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലേ?
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നിങ്ങൾ ഓതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, സലഫി
അതാണ് നിങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു ആധികാരിക മുഫസ്സിർ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തെടുത്ത് വെച്ചിട്ട് അമ്പിയാ ഔലിയാക്കളോട് മുഹയ്യത്ത് കറാമത്തിന്റെ സഹായം തേടുന്നത് പ്രാർത്ഥനയും ശിർക്കുമാണെന്ന് എഴുതി വെച്ച മുഫസ്സിറുകൾ ആരാണ്?
ലോകത്തുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയിട്ട് ഇസ്തിആനത്തും ബിൽ ജിന്ന് മുത്ലഖൻ ശിർകുൻ ശിർകുൻ ബയ്യിൻ എന്ന് പറഞ്ഞ ഒരൊറ്റ മുഫസ്സിറും വേണമെന്നില്ല, ലോകത്തെ ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, നിങ്ങളെ വാചകം പറ്റൂല.
യെസ്, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്തെടുത്ത് വെച്ചിട്ട് മരണപ്പെട്ടു പോയ അമ്പിയാ ഔലിയാക്കളോട് ഈ മുഅ്ജിസത്ത് കറാമത്തിന്റെ സഹായം തേടുന്നത് മുത്ലഖൻ ശിർക്കാണ്. അത് പ്രാർത്ഥനയാണ് എഴുതി വെച്ച മുഫസ്സിറിനെ, ആധികാരിക മുഫസ്സിറിനെ കൊണ്ടടോ.
ലോകത്തുള്ള ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ ഉദ്ധരിച്ചായി പിന്നെ അടുത്തത് നിങ്ങൾ വായിക്കും.
നിങ്ങൾ വായിക്കണം അടുത്തതായി.